മോദിയുടെ ഗ്യാരണ്ടികളെ പറ്റി പറയുന്ന സമയത്ത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഇപ്പോൾ ഈ സമീപകാലത്ത് ഈ 21-ാം നൂറ്റാണ്ടിലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും അപഹാസ്യമായ, ഏറ്റവും തമാശയുള്ള ഒരു കാര്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചാനലുകളിൽ വന്നിട്ട് മോദി കാ guaranty ഹെ, സ്വയം ഇതുപോലെ guaranty പറഞ്ഞ് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. 2014 മോദി അധികാരത്തിൽ വരുന്ന സമയത്ത് പെട്രോളിന് 70 രൂപയായിരുന്നു വില. ആ 70 രൂപ എന്നത് 50 രൂപയാക്കി കുറയ്ക്കും എന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്ന ഒരാളാണ് മോദി. അധികാരത്തിൽ വരാൻ കാരണം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, മൻമോഹൻ സിംഗ് തുടങ്ങുന്ന സമയത്ത് 35 രൂപ ഉണ്ടായിരുന്ന പെട്രോള് 70 രൂപയായി എന്നുള്ളതാണ്. അത് അതിൻ്റേതായിട്ടുള്ള സാമ്പത്തിക കാരണങ്ങളും ഒക്കെ ഒരു പരിധിവരെ ഉണ്ടായിരുന്നു.
ക്രൂഡ് ഓയിലിന്റെ വില വർധനവ്,
പെട്രോൾ ക്രൂഡ് ഓയിലിൻ്റെ വില വർധനവ് അതിനൊരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റിഫിയബിളാണ്, നമുക്ക് ന്യായീകരിക്കാവുന്ന ഒരു പരിധിവരെ.
അതായത് പെട്രോളിന്റെ സെസ് ഒഴിവാക്കിയിട്ടാണ് ഈ പറയുന്ന 72 രൂപക്ക് കൊടുക്കുന്നത്.
അതെ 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 അതെ. ഇതിപ്പോൾ എന്താണ്, 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന മോദി ഇപ്പോൾ 107 രൂപ 108 രൂപ റേഞ്ചിലാണ് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ പെട്രോൾ ലഭ്യമായി കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡീസലിൻ്റെ വിലയും. ഇതിന് ഇദ്ദേഹം പറയുന്നത് ഇത് പിന്നെ ശുചിത്വ ഭാരതം സൃഷ്ടിക്കാൻ വേണ്ടി, കക്കൂസില്ലാത്ത ശുചിമുറികളില്ലാത്ത ആളുകൾക്ക് ശുചിമുറികൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണത്രേ. ഇത്രയും കള്ളം പറഞ്ഞ് ജനങ്ങളെ കൊള്ളയടിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവില്ല. ഇതുപോലെ തന്നെയാണ് പാചകവാതകത്തിൻ്റെ സ്ഥിതിയും. മോദി അധികാരത്തിൽ വരുന്ന സമയത്ത് 400 രൂപയുണ്ടായിരുന്ന പാചകവാതക സിലിണ്ടറിന് ഇപ്പോൾ 1000 രൂപ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ഗിമ്മിക്ക് എന്ന രീതിയിൽ ഒരു 100 രൂപ കുറച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അത് എത്രയോ ഇരട്ടിയായിട്ട് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. അപ്പോൾ ഈ രീതിയിലാണ് മോദിയുടെ ഓരോ guaranty. ഒരു വർഷത്തിൽ 2 കോടി ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. ജോലി കൊടുക്കുക ഒരു വർഷത്തിൽ 2 കോടി ചെറുപ്പക്കാർക്ക്. ഇപ്പം എന്താണ് സ്ഥിതി? എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുകയും ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടിയിരുന്ന സാധ്യത ഒറ്റയടിക്ക് ഇല്ലാണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. എവിടെയാണ് തൊഴിലുള്ളത്? തൊഴിലുണ്ടെങ്കിൽ തന്നെ അത് സ്ഥിര നിയമനമില്ല. എല്ലാം താൽക്കാലിക നിയമനങ്ങളാണ്. ഈ താൽക്കാലിക നിയമനം സർക്കാർ സ്ഥാപനങ്ങളിൽ വന്നാൽ സംവരണത്തിൻ്റെ തത്വങ്ങൾ അട്ടിമറിക്കാം. അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചാതുർവർണ്ണ്യ സങ്കല്പത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണം ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പാവപ്പെട്ട ഹിന്ദു മതത്തിലെ 67% വരുന്ന പിന്നോക്ക ഹിന്ദുക്കൾക്ക് ഈ ട്രാപ്പ് മനസ്സിലായിട്ടില്ല. അവർ സ്വയം ഹിന്ദു ആണെന്നുള്ള ഒരു വ്യാജ നിർമ്മിത മതബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്ക് ഇവരെ ഹിന്ദു മതത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശനം കൊടുക്കുന്നില്ല.
നമുക്കറിയാം, ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഹിന്ദു രാഷ്ട്രം ആണ് മോദിയുടെ ഒരു ലക്ഷ്യം. ആ ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഹിന്ദു രാഷ്ട്രത്തിൽ എവിടെയാണ് ഈ അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക്, ദളിതുകൾക്കും ഹരിജനങ്ങൾക്കും മറ്റു പിന്നോക്കക്കാർക്കും സ്ഥാനം?
മോദിയുടെ മറ്റൊരു ഗ്യാരണ്ടിയാണ് കള്ളപ്പണം തിരികെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നോട്ട് നിരോധനം നടത്തി പാവപ്പെട്ട ജനങ്ങളെ കഷ്ടത്തിലാക്കി നെട്ടോട്ടം ഓടിച്ചു നിരവധി പേര് വരി നിന്ന് മരിച്ചു വീഴുന്ന അവസ്ഥയിലേക്ക് വരെ പോയ ഏറ്റവും ദുരിതപൂർണമായ, അതായത് ഇന്ത്യയുടെ ഒരു സാമ്പത്തിക നയങ്ങളിൽ ജനങ്ങളെ ഏറ്റവും ദുരിതത്തിലാഴ്ത്തിയ ഒരു നടപടിയായിരുന്നു നോട്ട് നിരോധനം.
ആ
കള്ളപ്പണം തിരികെ കൊണ്ടുവരാൻ എന്ന് പറഞ്ഞുകൊണ്ട് മോദി പറഞ്ഞത് എനിക്ക് 50 ദിവസം തരൂ എന്നാണ് പറഞ്ഞത്. അല്ല എന്നുണ്ടെങ്കിൽ എന്നെ പച്ചക്ക് കത്തിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം നടത്തിയിട്ടുള്ള ഒരു സാമ്പത്തിക നയം, അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ആ ആ അതാണ് ഏറ്റവും രസകരമായ സംഭവം. ഇയാള് ഇന്ത്യയിൽ മുഴുവൻ കള്ളപ്പണം ആയിരുന്നു, കള്ളപ്പണത്തിൻ്റെ അതിപ്രസരമാണ് എന്ന് പറഞ്ഞിട്ട് 99.9% പണവും ബാങ്കുകളിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ അത് ഗ്രാമീണ സമ്പദ്ഘടനയെ എങ്ങനെ തകർത്തു എന്ന് വെച്ചാൽ, ഈ പാവം പിടിച്ച നിരക്ഷരരായിട്ടുള്ള ആൾക്കാർ ഈ നോട്ട് നിരോധനം നടന്നതുപോലും അറിയാത്ത വിധത്തിൽ കുഗ്രാമങ്ങളിൽ അധിവസിക്കുന്ന കോടിക്കണക്കിന് ജനത ആകെ പെട്ടുപോയി എന്നുള്ളതാണ്. അവരവരുടെ കൊച്ചു കൊച്ചു നിക്ഷേപങ്ങൾ അവരുടെ വീട്ടിൻ്റെ ഒരു അരികിൽ ഏതെങ്കിലും തുണിശീലയിൽ പൊതിഞ്ഞ് കെട്ടിവെക്കുകയാണ്. അത്തരം ആൾക്കാർ അജ്ഞരായിരുന്നു ഇങ്ങനൊരു നിരോധനം വന്നതുപോലും. അങ്ങനെ വന്ന നിരോധനത്തിൻ്റെ ഈ നോട്ട് മാറാൻ വേണ്ടി ക്യൂ നിന്ന് വെയിലേറ്റ് പിടഞ്ഞ് മരിച്ചുപോയ അനേകം പാവപ്പെട്ടവരുണ്ട്. ഇതൊക്കെ മാപ്പർഹിക്കാത്ത തെറ്റാണ് മോദി ചെയ്തത്. മോദി പറഞ്ഞ ഇതിനോടനുബന്ധിച്ച് പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നതിന് മുൻപ് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. അതുകൂടി പറഞ്ഞാലേ ഈ കഥ പൂർണ്ണമുള്ളൂ. അതായത് ഇന്ത്യക്കാരുടെ കള്ളപ്പണം സ്വിസ് ബാങ്കുകളിൽ കുമിഞ്ഞുകൂടി കിടക്കുന്നു. ഓരോ ഇന്ത്യക്കാരൻ്റെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വീതം ഞാൻ എത്തിക്കും എന്നാണ് പറഞ്ഞത്. ഈ പാവം പിടിച്ച ഇന്ത്യക്കാർ ഇതൊക്കെ വിശ്വസിച്ചിട്ടല്ലേ ഇവർക്ക് വോട്ട് ചെയ്യണത്?
ഇന്ത്യയെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്, മാറ്റിയിട്ടുമുണ്ട്. പക്ഷേ സംഘപരിവാർ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണെന്ന് മാത്രം. അപ്പോൾ ഈ ഒരു ഇന്ത്യ സാമ്പത്തികമായി ഇപ്പോൾ എവിടെ നിൽക്കും?
ഇവർ പറയുന്ന കണക്ക് എന്താണെന്നറിയോ? ഈ GDP ഗ്രോത്തിൽ ഇപ്പോൾ ഇന്ത്യ ലോകത്ത് 5-ാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. GDP എന്താണ്? ഒരു രാജ്യത്ത് ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്വത്തിന്റെ ടോട്ടൽ വാല്യൂ എന്നെയാണ് പറയുക, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ. അതിൻ്റെ ടോട്ടൽ വാല്യൂ ആണ് GDP. ഈ GDP ആരുടെ GDP ആണ് കൂടിയിട്ടുള്ളത്? അദാനി, അംബാനി പോലുള്ള വൻകിട കോർപ്പറേറ്റുകളുടെ വർധനവിനെയാണ് ആവറേജ് ചെയ്തിട്ട് GDP growth എന്ന് പറയുന്നത്. ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ദരിദ്രർ അധിവസിക്കുന്ന ഓരോ രാജ്യങ്ങളുടെ കണക്കെടുത്താൽ 23 കോടി ജനങ്ങൾ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാണ്, ഭക്ഷണം കഴിക്കാനില്ലാത്തവരാണ്. അപ്പോൾ ഈ GDP ഗ്രോത്തിന്റെ പൊങ്ങച്ചം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ദരിദ്രർ കൂടുതൽ ദരിദ്രരാവുകയും സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്നു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പ്രധാനമായും പറയുന്ന ഒന്ന് രണ്ട് പേരുകളുണ്ട്, അദാനി, അംബാനി പോലുള്ള ആളുകളുടെ പേരുകൾ.
അതെ അതെ അതെ
ഇവരൊന്നുമല്ല രാജ്യത്തെ ഏറ്റവും വലിയ യഥാർത്ഥ കോർപ്പറേറ്റ് എന്ന് ഞാൻ പറയാണ്. കാരണം ഈ രാജ്യത്ത് ഇപ്പോഴുള്ള ഇതിൽ വെച്ച് ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഭീമൻ എന്ന് പറയുന്നത് BJP ആണ്, സംഘപരിവാറാണ്.
അതെ അതെ തീർച്ചയായിട്ടും കറക്റ്റ്.
കോർപ്പറേറ്റുകൾ എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന ബിസിനസ് എന്ന് പറയുന്നത് ഇന്ത്യയെ വിൽക്കുക എന്നുള്ള ബിസിനസ്സാണ്.
അതെ
അവർ വിജയകരമായിട്ട് ഇന്ത്യയെ വിറ്റു തീരെഴുതിക്കൊണ്ടിരിക്കുന്നു.
അതെ
മാത്രമല്ല, നോട്ട് നിരോധനത്തിന് ശേഷം ഈ പറയുന്ന കേരളത്തിലടക്കം നടന്ന ഇലക്ഷനുകളിൽ നമ്മളത് കണ്ടതുമാണ്, എത്തരത്തിലേക്ക് അവരുടെ ഒരു വികസനം എവിടെ വരെ എത്തി BJPയുടെ എന്നുള്ളത്.
അതെ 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 അതെ
അതുപോലെ തന്നെ election ബോണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരൊറ്റ ബാങ്കിൽ നിന്ന് വന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വെച്ച് നോക്കുന്ന സമയത്ത് രാജ്യത്ത് മറ്റൊരു ബിസിനസ്മാനും അത്രത്തോളം വലിയൊരു വരുമാനം ഒരു വർഷം കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഈ ഇവരുടെ ആ ചോദ്യം ഒന്നുകൂടി
അതായത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഭീമൻ എന്ന് പറയുന്നത് അംബാനിയും അദാനിയുമല്ല, അത് BJP ആണ്, NDA ആണ് എന്ന് പറയുന്ന സമയത്ത്.
തീർച്ചയായിട്ടും ഇത് ഇവര് സ്വീകരിച്ചിട്ടുള്ള ഒരു മോഡൽ എന്താണെന്നറിയോ? പണ്ട് അഡോൾഫ് ഹിറ്റ്ലർ ഈ ഇത്തരം അവരുടെ തദ്ദേശീയരായിട്ടുള്ള കൊച്ചു കൊച്ചു ക്യാപിറ്റലിസ്റ്റുകളെ ഈ എല്ലാം കോർപ്പറേറ്റുകളെയൊക്കെ തകർത്ത് അയാളുടേതായിട്ടുള്ള ഒരു കോർപ്പറേറ്റിനെ വളർത്തി. അതാണ് വോക്സ് വാഗൺ എന്ന് പറയുന്ന ആ കാർ കമ്പനി. അത് ആ ഫോക്സ് വാഗൺ എന്ന് പറയുന്ന കാർ കമ്പനി അഡോൾഫ് ഹിറ്റ്ലറുടെ പ്രൊഡക്റ്റാണ് ബേസിക്കലി. അപ്പൊ അവിടെ ഭരണകൂടവും കോർപ്പറേറ്റും ഒന്നായി തീരുന്ന, ഈ ഭരണകൂടവും കോർപ്പറേറ്റും ഒന്നായി തീരുന്ന പ്രതിഭാസത്തിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്. ആ ഫാസിസ്റ്റ് നയമാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം അംബാനിക്കും അദാനിക്കുമാണ്. അപ്പോൾ ഇതര കോർപ്പറേറ്റുകളുണ്ട്, അവരൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആണ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ ഇപ്പോൾ ടാറ്റ പോലുള്ള ബിർള പോലുള്ള പരമ്പരാഗത കോർപ്പറേറ്റുകളൊക്കെ ഈ ഒരു കടന്നു കയറ്റത്തിൽ അസംതൃപ്തരാണ്. പക്ഷേ ഇവരുടെ മാനസപുത്രന്മാരാണ് ഈ സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്നതിന് എല്ലാ സാമ്പത്തിക സഹായവും ചെയ്തു കൊടുക്കുന്ന, ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ഒരു ഗിവ് ആൻഡ് ടേക്ക് കമ്പനി എന്ന് വേണമെങ്കിൽ പറയാം. ഈ കോർപ്പറേറ്റ് ദല്ലാൾ ഭരണകൂടമായിട്ട് ഈ modi ഗവൺമെന്റ് അധപതിച്ചിരിക്കുകയാണ്. ഒരു ദല്ലാൾ പണിയാണ്. അതിനകത്ത് BJPക്ക് ഒരു 100 കോടിയുടെ കോൺട്രാക്ട് അദാനിക്ക് കൊടുത്താൽ അതിന് തത്തുല്യമായിട്ടുള്ളത് BJP തിരിച്ചു കിട്ടും. അപ്പൊ BJPയുടെ വ്യവസായം തന്നെയാണത്. ഇവിടെ താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഇവിടെ കോർപ്പറേറ്റായിട്ട് പ്രവർത്തിക്കുന്നത് BJP ആണ്.
കാരണം നോട്ട് നിരോധനം വന്ന സമയത്ത് ഇവിടെയുള്ള ഒരു എല്ലാ കള്ളപ്പണവും എല്ലാ പണവും കൃത്യമായി റിസർവ് ബാങ്കിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ,
അതിന്റെ ഇടനിലക്കാരായി പ്രവർത്തിച്ച ആളുകൾ ആരൊക്കെയാണെന്ന് പൊതുജനത്തിന് വളരെ കൃത്യമായിട്ടറിയാം.
കൃത്യമായിട്ടറിയാം.
അങ്ങനെയുള്ള ആളുകൾക്ക് കമ്മീഷൻ എന്ന് പറയുന്നത് 50-50 എന്നുള്ള രീതിയിലാണ് കമ്മീഷൻ പോയിട്ടുള്ളത്. അതായത് 1 കോടി മാറ്റുന്ന ആളുകൾക്ക് 50 ലക്ഷം അവർക്ക് നല്ല പുതിയ നോട്ട് കൊടുക്കും, ബാക്കി 50 ലക്ഷം മാറ്റുന്ന ആളുകൾക്ക് കമ്മീഷൻ എന്നുള്ള രീതിയിലാണ് കള്ളപ്പണം മാറ്റപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ
കള്ളപ്പണം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
അതെ അതെ അതെ
പക്ഷേ കള്ളപ്പണം സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തിയിട്ടില്ല, ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് മുതൽക്കൂട്ടായിട്ടില്ല. അപ്പൊ ഈ കള്ളപ്പണം എവിടെ പോയി?
അതെ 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 അതാണ്. എന്ന് വെച്ചാൽ ഈ നോട്ട് നിരോധനത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത് ഇന്ത്യയിലെ ഏറ്റവും താഴെക്കിടയിലുള്ള പാവപ്പെട്ട ജനതയും ഈ മിഡിൽ ക്ലാസ്സുമാണ്. അതിൽ ആ ഓണിംഗ് ക്ലാസ് എന്ന് പറയുന്ന കോർപ്പറേറ്റുകൾക്ക് ഒരു നഷ്ടം ഉണ്ടായില്ല. ഒരു കോടികളുടെ വ്യവസായമായിരുന്നു. ഈ നേരത്തെ പറഞ്ഞ പോലെ എനിക്കറിയാവുന്ന കുറെ ഈ ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ചില കോർപ്പറേറ്റുകളൊക്കെ അതിനകത്ത് വലിയ റോൾ നിർവഹിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ പണം കൊടുത്താൽ അവർ പകുതി പൈസ നമുക്ക് തിരിച്ചു തരും നോട്ട് മാറ്റത്തിന് വേണ്ടിയിട്ട്.
അതായത് ഈ നോട്ട് നിരോധനത്തോടൊപ്പം മോദി മറ്റൊരു ഗ്യാരണ്ടിയും കൂടെ കൊടുത്തിരുന്നു. Paytm എന്ന് പറഞ്ഞ ഒരു കമ്പനി, മോദിയുടെ തല, മോദിയുടെ ഫുൾ ഫിഗർ, ഇത് വെച്ച് വലിയ രീതിയിലുള്ള ബിസിനസ് നേട്ടം കൊയ്തെടുത്ത കമ്പനി.
ആ ആ ആ അതെ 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 അതെ
ആ കമ്പനിയെ ഇപ്പോ മോദി കളഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ ആ എൻറ്റിറ്റി തന്നെ ഞാനിതിൻ്റെ അച്ഛനല്ല എന്നുള്ള വിധത്തിൽ അവരെ ഉപേക്ഷിച്ചു.
കാരണം ഒരു ജിയോ പേ എന്ന് പറഞ്ഞൊരു സംഭവം വരാനിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അതിന്റെ മുന്നോടിയായിരിക്കണം ഈ ഒരു പേടിഎമ്മിനെ തിരസ്കരിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോർപ്പറേറ്റുകൾ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത, തങ്ങൾ വളർത്തിയ ആളുകളാണെന്നുണ്ടെങ്കിൽ മുച്ചൂടും മുടിക്കാൻ തങ്ങളെ കൊണ്ട് സാധിക്കും. അതിന് മറ്റാരുടെയും രാജ്യത്തെ കോടതികളും അതുപോലെ തന്നെ ഈ രാജ്യത്തെ നിയമങ്ങളും ഈ രാജ്യത്തെ പൊതുജനങ്ങളും ഒന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്
കാരണം ഇഷ്ടമല്ലാത്ത രാഷ്ട്രീയ എതിരാളികളെ കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിനെ പോലും രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ പോലും ഒരു നോട്ടീസ് പോലും ഇഷ്യൂ ചെയ്യാതെ തീർത്തും നിയമവിരുദ്ധമായ രീതിയിൽ പിടിച്ചു കൊണ്ടുപോയിട്ട് അകത്തിടുന്ന ഒരു കാഴ്ച.
മുഖ്യമന്ത്രി ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ മോഡി ഭരണകാലത്ത് ഉരുത്തിരിഞ്ഞു വന്ന ഒരു പുതിയ പ്രതിഭാസമാണ് ED. പണ്ട് ED ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് ഇത്രമാത്രം ഒരു ഗുണ്ടാ സംഘത്തെ പോലെ പ്രവർത്തിച്ചൊരു കാലം ശത്രു സംഹാരത്തിന് വേണ്ടി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കോർപ്പറേറ്റുകളെയും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഗവൺമെൻറ്റുകളെയും തകർക്കാൻ വേണ്ടി ED, CBI, പിന്നെ വേറൊരു NIA, ഈ മൂന്ന് ത്രയം, ഈ ത്രയം വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളൊരു കാലം ഈ ശത്രു സംഹാരത്തിന് വേണ്ടി.
NIA
അതായത് ഓരോ സ്റ്റേറ്റ് വീതം എടുത്ത് പരിശോധിച്ചാൽ അറിയാം, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന എല്ലാവരെയും ഇതുപയോഗിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അത് വേറൊരു ടൂൾ കൂടി ഒരു രഹസ്യായുധമായിട്ട് ഒരു രാസായുധം പോലെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഗവർണർ. ഈ എവിടെയോ കിടന്നിരുന്ന BJP, ഒരു ഗതിയും പിടിക്കാത്ത BJP നേതാക്കളെയൊക്കെ ഗവർണർ പദവിയിലേക്ക് കൊണ്ടുവന്ന്
കുമ്മനം രാജശേഖരനെ പോലും കേരളീയ പൊതുസമൂഹവും കേരളീയ രാഷ്ട്രീയം പോലും തള്ളിക്കളഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പുല്ലുവില പോലും കൽപ്പിക്കാതിരുന്ന
തികഞ്ഞ വർഗീയവാദിയായിട്ടുള്ള
തികഞ്ഞ വർഗീയവാദിയായിട്ടുള്ള ഈ കുമ്മനം രാജശേഖരനെ പോലും കൊണ്ടുപോയിട്ട് മിസോറാം ഗവർണറാക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്.
ഗവർണറാക്കി. അതെ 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 അതെ
അവരുടെ ഇഷ്ടക്കാരെ EDയിലും NIAയിലും എന്ന് വേണ്ട രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ എല്ലാ ഭാഗങ്ങളിലും കോടതികൾ പോലും അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ വെക്കുന്നു.
അതെ അതെ അതെ
അവർക്കെതിരെയുള്ള വിധികൾ പുറപ്പെടുവിപ്പിക്കാൻ രാജ്യത്തെ പരമോന്നത കോടതിക്ക് പോലും ഭയമാവുന്നു.
അതെ
ഇതാണ് മോഡിയുടെ ഗ്യാരണ്ടി, സംഘപരിവാറിന് മാത്രമുള്ള guaranty എന്നാണ് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ രീതിയിൽ ഇത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 2024 തെരഞ്ഞെടുപ്പ് ഒരു അതിജീവന പോരാട്ടമാണ്. ഈ അതിജീവന പോരാട്ടം ഇന്ത്യ പണ്ട് നിലനിന്നിരുന്ന പോലെ അതിൻ്റെ എല്ലാ പരിമിതികളോടും അതിൻ്റെ മറ്റ് പ്രശ്നങ്ങളോടും ഒരുപാട് കുറവുകളുള്ള ഒരു അവസ്ഥ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ആ ഇന്ത്യ അതിൻ്റെ സെക്കുലർ സ്വഭാവം കളഞ്ഞിട്ട് ഒരു മതരാഷ്ട്രമായി മാറ്റുക, മതരാഷ്ട്രമായി പരിണമിക്കുക, ആ ഒരു രീതിയിലേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അതിജീവന പോരാട്ടമാണ്. ഇന്ത്യ ഒരു മതേതര റിപ്പബ്ലിക്കായിട്ട് നിലനിർത്തപ്പെടണമോ അതോ ഒരു മതരാഷ്ട്രമായി പരിണമിക്കണമോ? ഈ രണ്ട് ചോദ്യങ്ങളാണ് ഇന്ത്യക്കാരുടെ മുന്നിലുള്ളത്. ഈ thrissur ഇൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇവിടെ ഈ മതേതര പാരമ്പര്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു മണ്ണാണ് thrissur, പ്രത്യേകിച്ച് ഈ വടക്കുന്നാഥൻ്റെ മണ്ണ്. ഇത് ഒരു
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ വടക്കുന്നാഥന്റെ മണ്ണിലാണ്. thrissur ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലാണുള്ളത്.
അതെ
ജന്മം കൊണ്ട് പേരുകൊണ്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ താങ്കളൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു മുസ്ലിം പേരുള്ള ഒരാളാണ്.
ക്രിസ്ത്യാനിയാണ്.
അതുപോലെ തന്നെ ഏത് മതക്കാർക്കും ഇവിടെ എന്താ പറയുക സ്വാഗതം നൽകുന്ന thrissur വടക്കുന്നാഥൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു പ്രതിജ്ഞ എടുക്കാം.
നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. ഈ സംഘപരിവാരങ്ങളെ ഈ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് തുടച്ചു മാറ്റാനുള്ളൊരു പ്രതിജ്ഞയാണ് എല്ലാ ഇന്ത്യക്കാരും എല്ലാ ഭാരതീയരും എടുക്കേണ്ടത് എന്ന് എല്ലാവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.